ലേവ്യാ പുസ്തകം 26:11 ഞാൻ എന്റെ നിവാസം നിങ്ങളുടെ ഇടയിലാക്കും, എന്റെ ഉള്ളം നിങ്ങളെ വെറുക്കയില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ ജനമായ കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നാം നമ്മുടെ ദൈവമായ യഹോവയുടെ ചട്ടം ആചരിച്ച് തന്റെ കൽപ്പനകൾ പ്രമാണിച്ചെങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ കൂടെ വസിക്കുകയും തന്റെ ഉള്ളം നമ്മളെ വെറുക്കാതിരിക്കുകയും ചെയ്യുകയുള്ളെന്ന് ഇതിന്റെ മൂന്നാം വാക്യം വ്യക്തമാക്കുന്നുവല്ലോ. അതുകൊണ്ട് നമ്മളുടെ കൂടെ ദൈവം വസിക്കുന്നുണ്ടോ എന്നും ദൈവത്തിന്റെ ഉള്ളം നമ്മളെ വെറുക്കുന്നുണ്ടോ എന്നും നമുക്ക് നമ്മളെ തന്നെ പരിശോധിക്കാം. ദൈവമേ, നീ എന്റെ ദൈവം, ഞങ്ങൾ നിന്റെ ജനം എന്നിങ്ങനെയൊക്കെ നാം പറയാറുണ്ടെങ്കിലും ദൈവത്തിന് നമ്മളെക്കുറിച്ച് നിങ്ങൾ എന്റെ മക്കൾ, ഞാൻ നിങ്ങളുടെ പിതാവ് എന്നിങ്ങനെ പറയുവാൻ സാധിക്കുമോ? നമ്മളുടെ വാക്കുകളും പ്രവർത്തികളുമൊക്കെ ദൈവത്തിന്റെ മുമ്പാകെ വിശുദ്ധിയുള്ളതാകുന്നുവോ? യോഹന്നാൻ 15:10 ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവന്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എന്റെ സ്നേഹത്തിൽ വസിക്കുമെന്നും 14:23 എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും, എന്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യുമെന്നും യേശു പറഞ്ഞിട്ടുള്ളതിനാൽ റോമർ 8:35 മുതൽ 39 വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിട്ടുള്ളതുപോലെ ക്രിസ്തുയേശുവിന്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുന്നതെന്താണെന്ന് കണ്ടെത്തി നീക്കേണ്ടതിനെ നീക്കിയും ജയം പ്രാപിക്കേണ്ടിയതിൽ പൂർണ്ണ ജയം പ്രാപിക്കുകയും ചെയ്ത് യാതൊന്നിനും എന്റെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന ഉറപ്പ് നമുക്ക് ഉണ്ടാകണം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ച് നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും നമുക്ക് വേണ്ടി കരുതുകയും ചെയ്യും. അതിനാൽ ദൈവത്തിന് അനിഷ്ടമായതൊന്നും നമ്മളിൽ ഉണ്ടാകാതെ നമുക്ക് നമ്മളെ തന്നെ സൂക്ഷിക്കാം. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.